നമസ്കാരം. ഇന്നത്തെ കൊണ്ട് രാമായണ വിശകലനം എന്ന എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ സാറിൻ്റെ രാമായണം ക്ലാസ് കൊടുത്തു തുടങ്ങുന്നതാണ്. ഇന്ന് ഉത്തര രാമായണത്തിൻ്റെ വിശകലനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോകത്തിലെ ഏതൊരു മനുഷ്യനും ഏതൊരു പ്രവൃത്തിയും തൻ്റെ ധർമ്മമനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവന് സാറ് പറയാറുന്നതുപോലെ പറയാറുള്ളതുപോലെ പുറംതിരിഞ്ഞു അവസാനം പുറംതിരിഞ്ഞു നോക്കുമ്പോൾ അന്നത് ചെയ്തില്ലല്ലോ എന്നൊരു ദുഃഖം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവനവൻ്റെ ധർമ്മമനുസരിച്ച് കഴിവിനൊത്ത് പ്രവർത്തിക്കണം. രാമായണത്തിലും കാണിച്ചിരിക്കുന്നത് ഇതാണ്. പ്രതിഫല ഇച്ഛ കൂടാതെയാണ് ശ്രീരാമനും മറ്റു സഹോദരങ്ങളും അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. തൻ്റെ കടമ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്തു. ഇത്രയും ഈ കാര്യങ്ങളാണ് അധ്യാത്മ രാമായണത്തിലെ ശ്രീരാമന്റെ പട്ടാഭിഷേകം വരെയുള്ള കാര്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് ശ്രീരാമൻ ഉയർന്നുയർന്ന് അങ്ങ് ഉത്തുംഗ സൗധത്തിൽ ഏറുകയും ചെയ്തു. ഇതിന് ശേഷം അവിടെ നിന്നും ഓരോ പ്രവൃത്തിക്കും കീപ്പോട്ടുള്ള ഇറക്കമാണ്. അത് എല്ലാ ജീവികളിലും എല്ലാ മനുഷ്യർക്കും രാജാക്കന്മാർക്കും എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള നിയോഗമാണ്. നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഉയർച്ച കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി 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 നമ്മൾ പ്രപഞ്ചത്തിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ദുഃഖിച്ചിരുന്നിട്ടോ കരഞ്ഞിട്ടോ പ്രയോജനമില്ല. നമ്മൾ അതിന് തയ്യാറാവുകയും വേണം. ഒരു നടൻ സ്റ്റേജിൽ അഭിനയിച്ചു കഴിഞ്ഞ് അയാളുടെ റോള് കഴിഞ്ഞാൽ അയാൾ എങ്ങനെ പിൻവാങ്ങുന്നോ അതേപോലെ തന്നെയാണ് ജീവിതത്തിലും പറ്റുന്നത്. അത് ധർമ്മിഷ്ഠനായാലും ഭഗവാനായാലും ആരായാലും അത് അനുഭവിച്ചേ പറ്റൂ എന്നുള്ളതാണ് വാൽമീകി മഹർഷി നമുക്ക് ഈ ഉത്തര രാമായണത്തിലൂടെ കാണിച്ചു തരുന്നത്. നമുക്ക് ഇനി ആ ഭാഗം ഒന്ന് കാണാം. നമസ്കാരം.
ഇതുവരെ രാമന്റെ ഉയർച്ചയാണ്. പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ഉയർന്ന് ഉയർന്ന് ഉയർന്നു പോയി രാജ്യഭാരം വരെ, രാജ്യ ശ്രീരാമ പട്ടാഭിഷേകം വരെ വന്ന് കഴിയുമ്പോൾ ശ്രീരാമന്റെ ഉയർച്ചയാണ്. ഇനി പ്രകൃതിയുടെ ഒരു വലിയ സത്യമാണ് അടുത്ത സ്റ്റെപ്പ്. അതായത് ഉത്തര രാമായണത്തില് അദ്ദേഹം എങ്ങനെ മുകളിലേക്ക് വന്നോ അതുപോലെ താണ് താണ് കീഴ്പോട്ട് ഇറങ്ങി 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 അവസാനം ഒന്നുമല്ലാത്ത ഇത് എത്തുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് അത് സാധാരണ നമ്മൾ പാരായണത്തിനോ മറ്റതിനോ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇത് പ്രകൃതിയുടെ ഒരു സത്യമാണ്. ഇത് സാധാരണ എല്ലാ ജനങ്ങൾക്കും സംഭവിക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ കീഴ്പോട്ടുള്ള ഇത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ഉയർച്ച മാത്രം കണ്ടു അതിനെ മാത്രമേ നമ്മൾ കണക്കാക്കുന്നുള്ളൂ. പക്ഷെ മറ്റൊരു വശം കൂടി കണ്ടാൽ മാത്രമേ ഇത് പ്രകൃതിയിലെ പ്രതിഭാസമാണെന്നും ഇത് എല്ലാവർക്കും അപ്ലൈഡ് ആണെന്നും മനസ്സിലാവുകയുള്ളൂ. ശ്രീരാമന്റെ നോക്കാം. ശ്രീരാമൻ അവിടെ നിന്ന് മുഴുവൻ ചെയ്യുന്നത് ഒന്ന് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ചിന്തിച്ചാൽ എല്ലാം നെഗറ്റീവായിട്ടാണ് പോകുന്നത്.
അവനവനിലേക്ക് തന്നെ ഒരു ഉൾവലിയുന്ന ലക്ഷണം, അതായത് തൻ്റെ പ്രശസ്തി തന്നിൽ തന്നെ കേന്ദ്രീകരിച്ച് പോകുന്ന ഒരവസ്ഥ. ഇതാണ് ഇന്നത്തെ ലോകത്ത് എല്ലാ ഭരണാധിപന്മാർക്കും അല്ലെങ്കിൽ എല്ലാ തലത്തിലിരിക്കുന്ന ഉയർന്ന തലത്തിലിരിക്കുന്ന ആൾക്കാർക്കും പറ്റുന്ന ഒരബദ്ധമാണിത്. അവർ എന്തിനു വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ച് മുകളറ്റത്ത് എത്തിയോ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ വന്ന വഴികളെല്ലാം മറക്കുകയും അവരവരുടെ കാര്യത്തിന് വേണ്ടി, അതായത് തൻ്റെ പ്രശസ്തിക്കും തൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടി ഒരു മറ്റെല്ലാം അറിഞ്ഞോ അറിയാതെയോ മറന്ന് ഒരു പ്രവർത്തനത്തിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ പ്രകൃതി അതിന് വിപരീതമായിട്ട് അവർക്ക് ഇവരെ കൊണ്ട് നിലനിൽപ്പിന് ഇവരുടെ നിലനിൽപ്പ് രാജ്യത്തിനും സമൂഹത്തും സമൂഹത്തിനും ദോഷമാണ് എന്ന് വന്നാൽ അതിന് എതിരായിട്ട് പ്രകൃതി പ്രവർത്തിച്ചിരിക്കും. ശ്രീരാമന്റെ കഥ തന്നെ നോക്കാം. നാട്ടിൽ വന്നു രാജ്യഭാരം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു അലക്കുകാരന്റെ വാക്ക് കേട്ട് സീതയെ പരി കാട്ടിൽ തിരികെ കാട്ടിലേക്ക് ഉപേക്ഷിക്കുന്നു. ഈ അലക്കുകാരൻ യഥാർത്ഥത്തിൽ പറഞ്ഞത് സത്യമല്ലെന്ന് ശ്രീരാമനും നല്ലപോലെ അറിയാം. കാരണം സീത പതിവ്രതയാണെന്ന് അറിയാം. അതും ഈ അലക്കുകാരൻ യഥാർത്ഥത്തിൽ ഒരു മനസ്സിന്റെ ഒരു പ്രത്യേക സമയത്ത് ആണ് വീണ്ടും വിചാരമില്ലാതെ പറഞ്ഞതാണെന്നും അറിയാം. ശ്രീരാമനെ പറ്റി അറിയാവുന്ന മറ്റ് ജനങ്ങൾക്കും എല്ലാവർക്കും ഈ പ്രവൃത്തി, അതായത് സീതയുടെ പരിശുദ്ധിയെ ഹാനികരമായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. ഇവരുടെ പരിശുദ്ധിയെ ചോദ്യം ചെയ്യാൻ ആരും തയ്യാറായിട്ടുമില്ല. പതിവ്രതയാണെന്നും പവിത്രത ഉള്ളവളാണെന്നും എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇത് ജനങ്ങളുടെ ഇഷ്ടപ്രകാരം ആണെന്ന് തോന്നിയിട്ട് ഉപേക്ഷിക്കുന്നു. വല്ലവരും വല്ലയിടത്തും വല്ല സമയത്തും പറഞ്ഞു എന്ന് കണക്കാക്കി ഇത്തരം ഒരു പ്രവൃത്തി യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നമ്മൾ ശ്രീരാമൻ ചെയ്ത് ശ്രീരാമൻ ചെയ്ത് തെറ്റാണെന്ന്, ഇതിനു മുമ്പ് ചെയ്ത പ്രവൃത്തികളൊക്കെ തെറ്റാണെന്നോ ഒന്നുമല്ല പറഞ്ഞതിന്റെ അർത്ഥം. ചില സമയത്ത് മനുഷ്യർക്കുണ്ടാവുന്ന ചില ഭാവമാറ്റങ്ങളാണ്, അത് അവരുടെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്നതായിട്ടാണ് ഇതിൽ നിന്ന് ഈ കഥയിൽ നമ്മൾ ഈ രീതിയിൽ നമ്മൾ എടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്നാലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഉപേക്ഷിച്ചു സ്വന്തം പതിവ്രതയായ പത്നിയിൽ ഉണ്ടായ രണ്ട് സന്താനങ്ങളെ ഒന്ന് ലാളിക്കുന്നതിനോ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോ പോലും ശ്രീരാമൻ സാധിച്ചില്ല. എല്ലാം രാജ്യത്തിന്റെ നന്മയ്ക്ക് എന്ന് വിചാരിച്ച് രാജ്യത്തെ മാത്രം ഉറ്റുനോക്കി, അല്ലെങ്കിൽ തൻ പ്രശസ്തിയെ മാത്രം ചിന്തിച്ചു പോകുന്ന പോലെ നമുക്ക് തോന്നാം. സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു. വാൽമീകിയാണ് പിന്നെ ഈ കുട്ടികളെ വളർത്തിയതും അവർക്ക് വേണ്ട ശിക്ഷ ശിക്ഷണങ്ങൾ ചെയ്തതും. അടുത്തത് നോക്കാം. ജീവനതുല്യം സ്നേഹിച്ചിരുന്ന ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ യാഗം നടത്തുന്നതിന് ഭാര്യയുടെ അതേ രീതിയിൽ സ്വർണം കൊണ്ട് ഒരു വിഗ്രഹം ഉണ്ടാക്കി അടുത്ത് വച്ച് യാഗം നടത്തി. ഇത് വേണ്ടിയിരുന്നു. സീതയെ കൊണ്ട് ജീവനോടുള്ള ഭാര്യ ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് ഈ വച്ചിരിക്കുന്നത് ഓർക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ചില സമയത്ത് ഭരണാധിപന്മാർ ചെയ്യുമ്പോൾ പറ്റുന്നത്. ഇനി അടുത്തത്, ഇനി ആണ് ശ്രീരാം പ്രകൃതിയുടെ നിയന്ത്രണങ്ങൾ വരുന്നത്. ശ്രീരാമന്റെ അവസാന കാലത്ത് ഇതുപോലെ ചില ചില പ്രവൃത്തികളെല്ലാം ഇതായിട്ട് വന്നിട്ടുണ്ട്. രാജ്യത്തിനും മറ്റിനും പ്രതികൂലമായി വന്നിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റൊരു പ്രതിഭാസം വരികയാണ്. അത് കാലന്റെ രൂപത്തിൽ. കാലൻ ഒരു മുനിയുടെ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നു അകത്തിരുന്ന് പോകാൻ സമയമായി എന്നാണ് കഥ എന്ന് പറയുന്നതായിട്ടാണ് കഥയിൽ പറയുന്നത്. അതങ്ങനെ നിൽക്കട്ടെ. ആ ഒരു ബ്രാഹ്മണൻ അകത്ത് വന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അകത്തേക്ക് ആരും കടക്കാതിരിക്കാൻ അനിയനായ ലക്ഷ്മണനെ കാവൽ നിർത്തി. അപ്പൊ ഒരു കണ്ടീഷനും വെച്ചു. ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര് അകത്തേക്ക് വരുന്നോ ആ വ്യക്തിയെ കൊല്ലണം, നശിപ്പിക്കണം എന്നാണ് കണ്ടീഷൻ. ഇത് വരും വരായികളോ ഇതിന്റെ അനന്തരഫലങ്ങളോ കണക്കാക്കാതെ ശ്രീരാമൻ സമ്മതിക്കുകയും ചെയ്തു. അടുത്തതോ അവിടെ ദുർവാസാവിന്റെ രൂപത്തിലാണ് അടുത്ത ശക്തിയുടെ വരവ്. വന്നു ലക്ഷ്മണനെ തടഞ്ഞു, ലക്ഷ്മണൻ തടഞ്ഞു, അകത്തേക്ക് പോയില്ലെങ്കിൽ ഞാനിപ്പോൾ ശപിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് ഒക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാ ശരി, നിന്റെ ശ്രീരാമനെ ഈ അയോധ്യ മുഴുവൻ ഞാനിപ്പോൾ നശിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ അവിടെയും മുനീശ്വരൻ ഇത് പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ എന്ത് കണക്കാക്കി? ഏതായാലും എന്റെ മറ്റ് രാജ്യത്തിന്റെ രക്ഷയ്ക്കും ചേട്ടന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ നശിച്ചാലും വേണ്ടില്ല എന്നുദ്ദേശിച്ച് അദ്ദേഹം അകത്തി എന്ന് ഈ വിവരം ശ്രീരാമനോട് പറയുന്നു. ഇത് ആരുടെ ആരുടെ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മെച്ചപ്പെട്ട പ്രവൃത്തി? ലക്ഷ്മണന്റെയാണ്. അവിടെ ചെന്നു ശ്രീരാമനോട് പറഞ്ഞു. അപ്പോൾ എന്ത് കാരണം കൊണ്ട് ലക്ഷ്മണൻ അവിടെ വന്നു, ഈ സമയത്ത് വന്നു എന്ന് പോലും കണക്കാക്കാതെ സ്വന്തം വാക്കിനെ മാത്രം കണക്ക് പിടിച്ച് ലക്ഷ്മണനോട് കൊല്ലുന്നതിന് തുല്യമാണ്, നീ രാജ്യം വിട്ടു പൊക്കോളാൻ പറഞ്ഞു പോകുന്നു. ലക്ഷ്മണൻ ദുഃഖിച്ച് അവിടെ നിന്ന് പോയി സരയൂ നദിയിൽ മുങ്ങി മരിക്കുന്നു. ശ്രീരാമനും ഈ ദുഃഖം കൊണ്ട് മറ്റ് ഈ പുത്രന്മാർക്ക് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്ത് ശ്രീരാമൻ അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നു. മറ്റ് സഹോദരന്മാരും ഒപ്പം പോകുന്നു. പോയി സരയൂ നദിയിൽ വീണ് പ്രാണത്യാഗം ചെയ്യുന്നു. അതായത് സരയൂ നദിയിൽ എല്ലാവരും ഇറങ്ങി മുങ്ങി അവരുടെ ചുറ്റുമുള്ള ജനങ്ങൾക്ക് കാണിക്കാനുണ്ട് ശംഖുചക്ര ഗദാപത്മങ്ങളായി മുകളിൽ ഉദ്ധരിച്ച് അവർക്ക് ദർശനം കൊടുത്തു എന്ന കഥയിൽ നമ്മൾ അതെല്ലാം വിട്ടുകളയുക. ഇങ്ങനെ സരയൂ നദിയിൽ മുങ്ങി പ്രാണത്യാഗം ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രവൃത്തി, ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, പ്രകൃതിക്ക് ഒരു ഉദ്ദേശമുണ്ട്. ആ രീതിയിൽ പ്രകൃതി മറ്റ് ജീവജാലങ്ങളെയും മനുഷ്യരുൾപ്പെടെ ജീവജാലങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ നിയന്ത്രണം അറിഞ്ഞ് നമ്മുടെ കഴിവും കഴിവുകേടും മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് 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 പോകുമ്പോൾ നമുക്ക് ഉയർച്ചയാണെന്നും, ഇത് കൂടാതെ നമ്മൾ നമ്മിലേക്ക് എപ്പോൾ ഉൾവലിയുന്നു, നമ്മിലേക്ക് അതായത് നമ്മുടെ സ്വന്തം കാര്യത്തിനും സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അധപ്പതനം ഉണ്ടാകുമെന്നും എന്ന് നമുക്ക് ഈ രാമായണത്തിന്റെ ഈ രീതിയിലുള്ള വിശകലനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ഇതിലും ഡീപ്പായിട്ടുള്ള വേറൊരു വിശകലനമുണ്ട്, അത് നമുക്ക് പിന്നീട് കണക്കാക്കാം.